പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇൻസ്റ്റന്റ് പൊടിയൊന്നുമില്ലാതെ ഗുലാബ് ജാമുൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ബ്രെഡ് വെച്ചിട്ടാണ്. അതിന് ഞാൻ ഒൻപത് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ബ്രെഡിൻ്റെ സൈഡുള്ള ബ്രൗൺ കളറൊക്കെ മുറിച്ച് മാറ്റിയെടുക്കാം. ബ്രൗൺ കളറൊക്കെ ചെത്തിയെടുക്കുന്നുണ്ട്, മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എടുക്കാതെ നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ നമ്മിത് വെന്ത് കഴിഞ്ഞ് നമ്മൾ കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഗുലാബ് ജാമുന് മുറിച്ച് നോക്കുമല്ലോ, ആ സമയത്ത് വെള്ള രീതിയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രൗൺ കളറൊക്കെ മാറ്റിയെടുക്കുന്നുള്ളത്. ബ്രൗൺ കളറോടെ ചെയ്യുന്നാലും പ്രശ്നമൊന്നുമില്ല, അങ്ങനെ വെള്ള രീതിക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുറിച്ചെടുക്കുന്നുള്ളത്. ബ്രൗൺ കളറൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിക്കുന്ന മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അടുത്തതായിട്ട് പൊടിച്ചെടുക്കുന്നതാണ്. ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളമൊന്നുമില്ലാത്ത ഒരു ബൗളിലേക്ക്, നനവൊന്നുമില്ലാത്ത ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബ്രെഡ് ഇതാ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഒൻപത് ബ്രെഡും പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടതിന് പാലാണ്. അപ്പം നമുക്കിനി പാലൊഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാൻ പോകുന്നുള്ളത് പാലാണ്. അപ്പം ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കുന്നതല്ല, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നോക്കിയിട്ടാണ് പാലൊഴിച്ചു കൊടുക്കുന്നുള്ളത്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് എന്ന് വെച്ചാൽ ഗ്രൈൻഡറിൽ തേങ്ങ അരക്കാൻ ഇട്ടിട്ടുണ്ട്, അതാണ്. എല്ലാവരും ക്ഷമിക്കണം. പാലൊഴിച്ച് കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കണ്ട, എവിടെയെങ്കിലും അധികമായി പോയാൽ പാളിപ്പോവും. അതുകൊണ്ട് നോക്കിയും കണ്ടും കുറച്ച് കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിതെങ്ങനെ നനച്ചെടുക്കണ്ടേന്ന് പറഞ്ഞാൽ പുട്ടിന് മാവ് നനച്ചെടുക്കൂലേ, ആ രീതിക്കാണ് നനച്ചെടുക്കേണ്ടത്. പിന്നെ കയ്യിൽ നമ്മൾ കയ്യിൽ കുറച്ചെടുത്ത് നമ്മിങ്ങനെ ബോൾസ് ആണോന്ന് ഇങ്ങനെ നോക്കണം. ദാ ഇങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ പാകം കറക്റ്റ് എന്ന്, കൺസിസ്റ്റൻസി കറക്റ്റ് എന്ന്. അപ്പോൾ ഈ രീതിക്കായാൽ നമുക്കിതിനെ ബോൾസ് ആക്കിയിട്ടെടുക്കാം. നിങ്ങൾക്ക് വേണ്ട രീതിക്ക് വേണ്ട ഷേപ്പിലാക്കിയെടുക്കാം. ബോൾസ് ആണെങ്കിൽ ബോൾസ് ആക്കിയെടുക്കാം. വല്ല ബോൾസിൽ വല്ല മാറ്റവും വരുത്തുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്കിത് ബോൾസ് രൂപത്തിലാക്കിയിട്ടെടുക്കാം. ഇപ്പോൾ ബോൾസൊക്കെ ആക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് ബോൾസ് രൂപത്തിൽ തന്നെയാണ് ആക്കിയത്. നിങ്ങൾക്ക് ഷേപ്പ് ചേഞ്ച് ആക്കിയിട്ടെടുക്കാം. നമുക്കിത് ചൂടായി നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം, പൊരിച്ചെടുക്കാം. എണ്ണ ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ എണ്ണ നല്ല രീതിക്ക് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ ഉണ്ടാക്കിയിട്ട് വെച്ച ബോൾസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അധികം തീയൊന്നും കത്തിച്ചെടുക്കണ്ട, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞ് പുറമെ നല്ല രീതിക്ക് കരിയും, അകം വെന്ത് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ലോലാക്കിയിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ആദ്യം എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എണ്ണയിൽ നിന്ന് വിട്ട് വിരിഞ്ഞു പോകും. എണ്ണയിൽ ഇട്ട് കഴിഞ്ഞതിന് ശേഷം മീഡിയം ലോ ഫ്ലെയിമിലാക്കണം. അധികം കയ്യിലൊന്നും ഇട്ട് കൊടുക്കണ്ട, അപ്പോൾ പൊട്ടി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് നല്ല ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. ഈ കളറാവും എണ്ണയിൽ നിന്ന് കോരിയെടുത്താൽ മതി. ഉമ്മ പെട്ടെന്ന് ധൃതി പിടിച്ചെടുത്ത് ഞാൻ വേറെ വീഡിയോ എടുക്കുന്ന തിരക്കിലായിരുന്നു. നമുക്കിതിലേക്ക് വേണ്ടത് സിറപ്പാണിന് വേണ്ടത്. നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിന് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. മുക്കാൽ കപ്പ് പഞ്ചസാരയും രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് രണ്ട് കപ്പ് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് ഏലക്കയാണ്. ഒന്ന് ഇടി ഏലക്ക മൂന്നെണ്ണം ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. പൊടിയാണുള്ളതെങ്കിൽ പൊടിയായെങ്കിലും പ്രശ്നമില്ല. അപ്പം ഞങ്ങൾ എൻ്റെ കയ്യിൽ ഇടിയായതുകൊണ്ട് ഞാൻ ഇടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ സിറപ്പ് നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അധികം കൂടി തിളപ്പിച്ചെടുക്കാനുണ്ട്. നല്ല രീതിക്ക് ഒട്ടി നൂല് പരി ആവേണ്ട ഒന്നും ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് കട്ടിയായാൽ മാത്രം മതി. നല്ല രീതിക്ക് വെട്ടി തിളക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. പഞ്ചസാര അലിഞ്ഞതിന് ശേഷം എന്താ നല്ല രീതിക്ക് ഒരു നാല് മിനിറ്റ് എങ്ങനെ ഇതുപോലെ തിളക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ചെറുതാക്കിയിട്ട് നമുക്ക് നേരത്തെ ഉണ്ടാക്കിയിട്ട് വെച്ചതായ ഗുലാബ് ജാം ഇട്ട് കൊടുക്കാം.
ഒരു മുപ്പത് മിനിറ്റ് അവിടെ.
ഇനി പതിനഞ്ച് ടു മുപ്പത് മിനിറ്റ് ഇതേ വെള്ളത്തിലിരിക്കട്ടെ. ഇപ്പോൾ നമ്മളുടെ ഗുലാബ് ജാം നല്ല സോഫ്റ്റ് ആൻഡ് ക്രീമി ആയിട്ടുണ്ടാവും. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ടാവും. നമുക്ക് പതിനഞ്ച് മിനിറ്റ് മുതൽ മുപ്പത് മിനിറ്റ് വരെ ഇങ്ങനെ മൂടി വെച്ച് ഇരിക്കാം. നമുക്ക് പ മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം.
അങ്ങനെ ദാ മുപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഗുലാബ് ജാമുന്. ഒന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ട്, നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ആയിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് പൗഡറിനേക്കാളും നല്ല പെർഫെക്റ്റ് ആയി തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു തവണ ഞാൻ ഇൻസ്റ്റൻറ്റ് പൗഡർ കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പാളിപ്പോയിട്ടുണ്ട്. ഇത് വളരെയേറെ സക്സസ് ആയിട്ടുണ്ട്. വെറും ബ്രെഡ് മാത്രമാണ് കടയിൽ നിന്ന് വാങ്ങേണ്ടത്. പഞ്ചസാര ഡെയിലി നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം തന്നെയാണ് ഞാൻ പറയുന്നുള്ളത്. വളരെ സിമ്പിളാണ്, അധികം ചെരുവൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യണം. അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.